രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആകാശ പ്രതിഭാസത്തിന് ലോകം സാക്ഷ്യം വഹിച്ചപ്പോൾ ഇടുക്കിയിലും നിരവധി ആളുകളാണ് ആകാശ വിസ്മയം കാണാൻ കാത്തിരുന്നത്. രാത്രികാലങ്ങളിൽ ഉണ്ടാകുന്ന മൂടൽമഞ്ഞും കാർമേഘവും ആകാശ പ്രതിഭാസങ്ങൾ കാണാൻ ഹൈറേഞ്ചിലെ ജനങ്ങൾക്ക് എപ്പോഴും ബുദ്ധിമുട്ട് സൃഷ്ടിച്ചിരുന്നു. എന്നാൽ സെപ്റ്റംബർ ഏഴിനുണ്ടായ ബ്ലഡ് മൂൺ ഹൈറേഞ്ചിലെ ആകാശപ്രേമികൾക്ക് കാഴ്ചാവിരുന്നൊരുക്കി. സെപ്റ്റംബർ ഏഴിന് രാത്രി ഒൻപത് മണിയോടെയാണ് ചന്ദ്രഗ്രഹണം ആരംഭിച്ചത്. പതിനൊന്നേ മുക്കാലോടെ ചന്ദ്രഗ്രഹണം പരമാവധി പൂർണ്ണതയിലുമെത്തി. മുൻകാലങ്ങളിലെല്ലാം ഇത്തരത്തിലെ ആകാശവിസ്മയങ്ങൾ പലപ്പോഴും ഹൈറേഞ്ചിലെ ജനങ്ങൾക്ക് കാണാൻ സാധിക്കുമായിരുന്നില്ല. എന്നാൽ ഇക്കുറി അനുകൂലമായ കാലാവസ്ഥ ഇടുക്കിയിൽ നിന്നുള്ള ആകാശദൃശ്യം ഗംഭീരമാക്കി. ഹൈറേഞ്ചിലെ വിവിധ മേഖലകളിൽ നിന്നും വ്യക്തമായി തന്നെ ബ്ലഡ് മൂൺ കാണാമായിരുന്നു. ഗ്രഹണത്തിന്റെ തുടക്കത്തിൽ മൂടൽമഞ്ഞ് ആകാശക്കാഴ്ചയ്ക്ക് തടസ്സം സൃഷ്ടിച്ചുവെങ്കിലും രാത്രി പതിനൊന്നേകാലോടെ വ്യക്തമായ ബ്ലഡ് മൂൺ ദൃശ്യമായി. പൂർണ്ണ ചന്ദ്രഗ്രഹണ സമയത്ത് ഇരുണ്ട ചുവപ്പ് നിറത്തിൽ കാണുന്ന ചന്ദ്രബിംബമാണ് രക്തചന്ദ്രൻ. ഭൂമി സൂര്യനും ചന്ദ്രനും ഇടയിലൂടെ നീങ്ങുമ്പോൾ ചന്ദ്രോപരിതലത്തിൽ നിഴൽ വീഴുമ്പോഴാണ് ചന്ദ്രഗ്രഹണം സംഭവിക്കുന്നത്. ഈ സമയം സൂര്യപ്രകാശം ചന്ദ്രനിലേക്ക് നേരിട്ട് എത്താതെ ഭൂമിയുടെ നിഴൽ ചന്ദ്രനിൽ പതിക്കുന്നു. റെയ്ലി സ്കാറ്ററിംഗ് എന്ന പ്രതിഭാസമാണ് ഇതിന് കാരണം. സൂര്യപ്രകാശം ഭൂമിയുടെ അന്തരീക്ഷത്തിലൂടെ കടന്നുപോകുമ്പോൾ അതിലെ തരംഗദൈർഘ്യം കുറഞ്ഞ നീലയും വയലറ്റും പോലുള്ള നിറങ്ങൾ അന്തരീക്ഷത്തിലെ തന്മാത്രകളെ തട്ടി ചിതറിപ്പോകുന്നു. എന്നാൽ തരംഗദൈർഘ്യം കൂടുതലുള്ള ചുവപ്പ്, ഓറഞ്ച് എന്നിവ അധികം ചിതറിപ്പോകാതെ നേരെ മുന്നോട്ട് സഞ്ചരിക്കും. ചുവപ്പ് നിറത്തിലുള്ള പ്രകാശം ഭൂമിയുടെ അന്തരീക്ഷത്തിലൂടെ വളഞ്ഞ് ചന്ദ്രനിൽ പതിക്കുന്നു. അങ്ങനെയാണ് ചന്ദ്രൻ മങ്ങിയ ചുവപ്പ് നിറത്തിൽ കാണപ്പെടുന്നത്. രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ ഇരുപത്തിയേഴിന് ശേഷം രാജ്യത്തിന്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും കാണാൻ സാധിക്കുന്ന ആദ്യ ചന്ദ്രഗ്രഹണം ആയിരുന്നു ഇത്. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷം ഇന്ത്യയിൽ നിന്ന് ദൃശ്യമാകുന്ന ഏറ്റവും ദൈർഘ്യം കൂടിയ പൂർണ്ണ ചന്ദ്രഗ്രഹണവും. സൂര്യഗ്രഹണത്തിൽ നിന്ന് ഏറെ വ്യത്യസ്തമായി സംരക്ഷണ ഉപകരണങ്ങൾ ഇല്ലാതെ തന്നെ ചന്ദ്രഗ്രഹണം സുരക്ഷിതമായി നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയുമായിരുന്നു. സോഷ്യൽ മീഡിയകളിലും വാർത്തകളിലും ബ്ലഡ് മൂണിന്റെ വരവ് തിളങ്ങി നിന്നതോടെ നിരവധി ആളുകളാണ് ഈ വിസ്മയ കാഴ്ച കാണുവാൻ രാത്രി ഏറെ വൈകിയും കാത്തിരുന്നത്. കട്ടപ്പനയടക്കമുള്ള ഹൈറേഞ്ചിലെ നഗരങ്ങളിലെ നിരവധി യുവാക്കൾ ബ്ലഡ് മൂൺ കാണുവാനും ചിത്രങ്ങൾ പകർത്തുവാനും സൂമിംഗ് കപ്പാസിറ്റിയുള്ള ക്യാമറകളും മൊബൈൽ ഫോണുകളുമായി വിവിധയിടങ്ങളിൽ കാത്തിരുന്നു.